ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ചീരത്തോരനാണ് കേട്ടോ. അതായത് ഒരുപാട് പേരുകളുള്ള നമ്മുടെ ചായമൻസ ചീരയാണിത്. മായൻ ചീര, ഷുഗർ ചീര, അതായത് പ്രമേഹ ചീര എന്നൊക്കെ അറിയപ്പെടുന്നൊരു ചീര കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ചെടി കാണാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ചെടി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചായമൻസയുടെ ഇല, ചീരച്ചെടി ഇതാണ്. അപ്പോൾ അതിൻ്റെ ഇല ചില സ്ഥലങ്ങളിൽ നല്ല വലുത് കാണും കേട്ടോ. അപ്പോൾ അതിൻ്റെ പിഞ്ച് നോക്കി പറിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ചായമൻസ, മായൻ ചീര, പ്രമേഹ ചീര എന്നൊക്കെ അറിയപ്പെടുന്ന ചീര കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല തളിര് നോക്കിയിട്ട് പിഞ്ച് നോക്കി വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഞാനൊരു അരമണിക്കൂർ വെള്ളത്തിൽ താഴ്ത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിനൊരു കട്ടുണ്ട്, ഒരു ചെറിയ വിഷമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വയസ്സായവർ പ്രായമായവർ പറയുന്നത് പോലെ ഞാൻ കുറച്ച് വെള്ളത്തിൽ താഴ്ത്തിയിട്ടിട്ടുണ്ട് കേട്ടോ, ഒരു അരമണിക്കൂർ. എന്നിട്ടിതങ്ങനെ ആ തണ്ട് മാറ്റിയിട്ട് ഇല മാത്രം നുള്ളിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു രണ്ട് ടൈപ്പ് ഞാനൊന്ന് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരുന്നുണ്ട്. അല്ലാതെ നമ്മൾ അതേ ലെവലിൽ അങ്ങനെ നുള്ളി നുള്ളിയെടുത്ത ശേഷം അങ്ങനെ അരിഞ്ഞെടുത്താൽ ഇല വട്ടത്തിൽ വട്ടത്തിൽ, കാരണം വലിയ ഇലയല്ലേ, അപ്പോൾ അത് ചീര വെക്കുമ്പോൾ, നമ്മൾ ഉപ്പേരി വെക്കുമ്പോൾ അത് ഒന്നിച്ചിങ്ങനെ കട്ട കുത്തി കിടക്കും. അതുകൊണ്ട് ഞാനിവിടെ രണ്ട് ടൈപ്പ് കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ അരിഞ്ഞെടുക്കുക. എനിക്ക് കുറച്ചുകൂടെ ഈ രണ്ടാമത് കാണിച്ചാണ് ഭയങ്കര എളുപ്പം തോന്നി. ഒന്ന് നടുവേ കൂടി ഒന്ന് കീറി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചുരുട്ടിയെടുത്തിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു തേങ്ങാക്കൂട്ടാണ്. പിന്നെ ഒരു അരമുടി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്, ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു എട്ടൊമ്പത് അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനായിട്ട് പച്ചമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൂട്ടാം, കുറയ്ക്കാം. അപ്പം ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ആ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ പൊടിയുപ്പ് ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ ഈ തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കുന്നത്. അപ്പോൾ അരയ്ക്കണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. എനിക്ക് പിന്നെ വെളുത്തുള്ളി ഈ തേങ്ങയുടെ കൂടെ ചതച്ച് ചേർക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളിയും സവോളയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ മിക്സിയുടെ ജാറൊന്ന് ചവിട്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ആ അരപ്പിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ ആ തേങ്ങയുടെ കൂട്ടില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുക. ഉപ്പ് ചേർക്കരുത് കേട്ടോ, നമ്മൾ അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടാണ് അരച്ചിരിക്കുന്നത്, അത് ഓർമ്മ വേണം. എന്നിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം പകുതി വേവായിട്ടുണ്ട് സബോളയും വെളുത്തുള്ളിയും. ഇനി അതിലേക്ക് നമ്മൾ ആ ചീര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ മറ്റേ ചീര പോലെ ഇതൊന്നും വെള്ളം വരില്ല, അതുകൊണ്ടാണ് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം നേരത്തെ ചേർത്തത്. അപ്പോൾ അതിൽ സവോളയും വെളുത്തുള്ളിയും പകുതി വേവായിട്ടുണ്ട്. ഇനി ഈ ചീര അതിൽ കിടന്ന് വേവണം. ഒരു പത്ത് മിനിറ്റൊക്കെ വേവണം കേട്ടോ, ഒരു എട്ടൊമ്പത് മിനിറ്റ് വേവണം. അപ്പോൾ ആ ചീരയുടെ ഒരു കട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അതിൽ ആ വെള്ളത്തിലിങ്ങനെ ഇട്ടിട്ടൊരു തുറന്ന് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കണം. അടച്ചു വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ്, അങ്ങനെ പത്ത് മിനിറ്റ് ചെറുതീയിൽ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയെല്ലാ അരപ്പും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ പോരാത്ത ഉപ്പ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് അതിനെ ഒതുക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു ഒരു മിനിറ്റ് ഒന്ന് ചെറു തീയിലിട്ടതിന് ശേഷം എല്ലായിടത്തേക്കും ആ തേങ്ങയും കൂട്ട് നന്നായിട്ട് ചേർത്ത് പിടിപ്പിക്കുക. അപ്പോൾ തേങ്ങയുടെ പച്ച സ്മെല്ലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് ചീര. ചീര പിന്നെ നേരത്തെ നമ്മൾ പത്ത് മിനിറ്റ് വേവിക്കില്ല, ആ സമയത്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ലേശം പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. തീ ഓഫ് ചെയ്യുക. പ്രതീക്ഷിച്ച ടേസ്റ്റ് അല്ല കേട്ടോ, അതിനേക്കാളും ഇത്രയും രുചി ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എല്ലാവരും ഈ ചീരയൊന്ന് കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് തന്നെ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.